നമസ്കാരം. അജ്മാനിൽ യുവതിയെ കുത്തിക്കൊന്നതിന് ശേഷം യുവാവ് കടയ്ക്ക് തീയിട്ടു. അജ്മാൻ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് സംഭവം. സംഭവത്തിൽ മൂന്ന് പേർക്ക് ഗുരുതര പരിക്കേറ്റു. പ്രതിയെ അതിവേഗം അജ്മാൻ പോലീസ് പിടികൂടി. ഏഷ്യൻ പൗരനായ എം എസ് എന്ന വ്യക്തി ഏഷ്യക്കാരിയായ യുവതിയെ ഒന്നിലേറെ തവണ കത്തികൊണ്ട് കുത്തുകയായിരുന്നുവെന്നാണ് വിവരം. ഒരു വ്യാപാര സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന യുവതിയെ ഇയാൾ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് പലതവണ കുത്തിയതായി അജ്മാൻ പോലീസ് അറിയിച്ചു. കടയിൽ നിന്ന് പുകയുയരുന്നത് കണ്ട് പ്രദേശവാസികൾ കൺട്രോൾ റൂമിൽ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് സംഭവ സ്ഥലത്ത് പോലീസ് എത്തുന്നത്. പോലീസ് എത്തിയാണ് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സിവിൽ ഡിഫൻസ് സംഘം ഉടൻ തന്നെ തീ നിയന്ത്രണ വിധേയമാക്കിയതായി അജ്മാൻ പോലീസിലെ Operations Department Deputy Director Lieutenant Colonel Sayyid Ali Al Madani പറഞ്ഞു. തീപിടുത്തത്തിൽ വ്യാപാര സ്ഥാപനത്തിന് കാര്യമായ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. പ്രതിയുടെയോ കൊല്ലപ്പെട്ട യുവതിയുടെയോ കൂടുതൽ വിവരങ്ങൾ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. പ്രതിയും യുവതിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. പിന്നീട് അകന്നതിനെ തുടർന്ന് യുവതിയോടുണ്ടായ ശത്രുതയാണ് അക്രമങ്ങൾക്ക് കാരണം. ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് കത്തിക്കുത്തിൽ കലാശിക്കുകയുമായിരുന്നു. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു.